ഇതൊക്കെ അയക്ക് കയറ്റാനുള്ളട്ടാ.
ഹക്കീം ഭായ്, എന്റെ ബില്ല് റെഡിയായോ?
ഒരു അരമണിക്കൂർ ഒന്ന് വെയിറ്റ് ചെയ്യും, ഇപ്പം തരാം. ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം കേട്ടോ, ചെറിയൊരു പരിപാടി ഉണ്ട്.
ഹക്കീമേ, എനിക്ക് ഈ മാസം ശമ്പളത്തിന് പുറമെ ഒരു 10,000 ഉറുപ്പ്യ ഏറെ വേണം. എടാ, ഈ മാസമായിട്ട് കുറച്ച് പൈസക്ക് അത്യാവശ്യമുണ്ട്. എനിക്കറിയാം ഞാൻ എൻ്റെ അടുത്ത് കുറച്ച് കടക്കാരനാണെന്നുള്ളത്.
നിങ്ങൾ 1000 10,000 കയറ്റിപ്പോൾ ഒരു 40-40,000 ഉറുപ്പ്യ. ഇപ്പോൾ ഒരു മാസം എക്സ്ട്രാ പണിയെടുക്കണം നിങ്ങൾ തരാം, ഇപ്പോൾ അത് കടം പെടണമെങ്കിൽ.
ഇജ്ജൊന്നും ചേലക്കാതെ പോയിക്കാ. അതെ, ഇപ്പൊ ഉണ്ടെങ്കിൽ ഈ ചോദ്യം എന്നോട് ചോദിച്ചൂരാ. ഞാനാ പറഞ്ഞു മറക്കണ്ട, ഓർമ്മ ആയിക്കോട്ടെ.
ഹക്കീം ഭായ്, മൂപ്പരാരാ? ഇവിടെ വരുമ്പോ ഇടയ്ക്ക് കാണുന്നുണ്ട്, നല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നുണ്ടല്ലോ.
മൂപ്പരെ വാപ്പുള്ള കാലത്ത് തന്നെ ഇതൊക്കെ നോക്കിക്കൊണ്ടിറങ്ങുന്ന ആളാണ്. എല്ലാം എല്ലാം നമ്മളൊന്നും എനിക്കൊന്നും ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. മൂപ്പരാണ് എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അത് ശരി.
നമ്മൾ പഴയ സ്റ്റാഫാണ്. സുഖാ, നിങ്ങൾ പൈസ അവിടുന്ന് വാങ്ങിക്കോളിട്ടാ.
നിങ്ങളെ സാധനം ലോഡ് ആയിക്കോട്ടാ. ഇതൊക്കെ അയക്ക് കയറ്റാനുള്ളട്ടാ.
സുഖാ സുഖാ. ഹലോ, ആ എന്ത് മോളെ? ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ. ഇപ്പൊ ഇവിടുന്നൊരു ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ടാവും ഇവിടെ ഇറങ്ങി. ഞാൻ വിളിച്ചിട്ട് കേൾക്കാതെ അങ്ങനെ പോണ വണ്ടിയാണ്. എന്തേ അത്യാവശ്യം എന്തേ? ആഹാ, അപ്പൊ അതാണ് കാര്യല്ലേ.
ഇജെന്തേ പോന്നേ?
നിങ്ങളെന്തേ ഞാൻ വിളിച്ചിട്ട് കേൾക്കാതെ പോയിട്ട് പോകുന്നേ? അല്ല സ്വാഗാ, നിങ്ങളിപ്പോ പലിശക്കാരൻ മുരുകന്റെ അടുത്ത് പോയിരുന്നപ്പോ സ്വാഗാ, ഞാൻ ചോദിച്ചതിന് മറുപടി അറിയേ. നിങ്ങൾ പോയിരുന്നാ?
എന്നോട് ഇപ്പൊ ആരേ പറഞ്ഞേ?
ഈ അഞ്ചക്ത് നിസ്കാരം നോമ്പ് പോയിട്ട് നടക്കണം നിങ്ങൾ പലിശക്കാരന്റെ അടുത്ത് പോയി കഴിഞ്ഞിട്ടാ. അതാണ് ഇപ്പൊ ഞാൻ ചോദിക്കണത്.
അത് മോനെ, പൈസക്ക് കുറച്ച് അത്യാവശ്യം ഉണ്ടായിരുന്നേ, അതുകൊണ്ട് പോയി ചോദിച്ചതാണ്. എൻ്റെ മൂന്നാമത്തെ മോള് പ്രസവിച്ച് കഴിഞ്ഞിട്ട് ഓളെ കൂട്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇപ്പൊ നാളെ ഓല് വരും. ഓലെ ഭാഗമായിട്ട് ഓല് കാതുക്കും കൗതുക്കൊക്കെ ഉണ്ടാക്കിക്കണേ. എന്നാലും എൻ്റെ ഭാഗമായിട്ട് ഞാൻ എന്തേലും ആ കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കണ്ടേ? എനിക്കൊരു പുളിക്കൂറി ഉണ്ടായിരുന്നേ, അത് പുളിച്ചെടുക്ക. ഇജ്ജ് തന്ന പൈസയും പിന്നെ എൻ്റെ ആ ശമ്പളത്തിന്റെ പൈസ ഉണ്ടല്ലോ, അതെല്ലാം കൂടി കൂട്ടിക്കാണ്ട് മാങ്ങാന്ന് വിചാരിച്ചതായിരുന്നേ. പക്ഷെ കുറി പുളിച്ചെടുക്കാൻ പോയി നോക്കുമ്പോ എന്നെക്കാട്ടിയും വലിയ അത്യാവശ്യക്കാര് അത് പുളിച്ചെടുത്ത്. അതുകൊണ്ടാണ് ഇപ്പോ ഈ പലിശക്കാരൻ്റെ അടുത്തൊക്കെ പോകേണ്ട ഒരു ആവശ്യം എനിക്ക് വന്നത്. പിന്നുള്ളത് ഓള സ്വർണ്ണ, അതിപ്പോ നമ്മൾ ഓള കടിച്ചപ്പോ ഓൽക്ക് കൊടുത്തോട് കൂടിയിട്ട് ഓല മുതലായില്ലേ. അതിപ്പോ എടുത്തുകാണ്ട് എങ്ങനെയാ ഇപ്പൊ ഞമ്മക്കിപ്പോ ആ കാര്യം നടത്താൻ പറ്റുമോ?
ആ എന്താ മുസ്തഫ ഇത്ര ഉഷാറിൽ നടക്കണ നിങ്ങൾ കരയണ്ട. അതിനകത്ര ബന്ധമുണ്ടായി ഇവിടെ? ഒരു മിനിറ്റ്. നോക്കി.
ഇതെന്താണ്?
ഇത് പിടിക്ക്. ഇത് നിങ്ങളെ പേരക്കുട്ടിക്ക് അമ്മോന്റെ ഭാഗ്യം വിചാരിച്ചാൽ മതി.
ഈ കടൊക്കെ ഞാൻ എങ്ങനെ വീട്ടുക? ഇജ്ജ് തരുന്ന ശമ്പളത്തിനും അതിന്റെ പുറമെ കുറേ ഇജ്ജ് തരുന്നുണ്ട്. മൂത്തിനും രണ്ടിനും കെട്ടിച്ച കാലത്ത് ഇപ്പൊ കുറേ എന്നെ സഹായിച്ചേക്കണു. പാൻ്റെ കാലം കഴിഞ്ഞ് ഇപ്പൊ മോനും എന്നെ കുറേ സഹായിക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ എങ്ങനെ എൻ്റെ ഈ ജീവിതത്തിനിടയിൽ ഞാൻ വീട്ടിൽ തീർക്കുക?
ഇപ്പൊ പോയപ്പോ നിങ്ങൾ നിങ്ങളെ കുടുംബത്തിനെ എന്നെ ഏൽപ്പിച്ചതാണ്. ഉപ്പാക്ക് നിങ്ങളൊരു ഏട്ടനെ പോലെ, എനിക്കാണെങ്കിൽ വാപ്പാനെ പോലെ. അതുകൊണ്ട് ഇതൊരു കടബാധ്യതയായിട്ടൊന്നും നിങ്ങൾ കൂട്ടണ്ട.